1999 ജൂലൈ 9-ന് ടെക്സാസിലെ ബൗമൗണ്ട് എന്ന സിറ്റിയിൽ നിന്നും 34 വയസ്സുള്ള കിംബർലി ലാങ്വെൽ എന്ന സ്ത്രീയെ കാണാതാവുന്നു. അന്ന് വൈകുന്നേരം ജോലി കഴിഞ്ഞെത്തിയതിനു ശേഷം ബോയ് ഫ്രണ്ട് കെന്നിനെയും മകൾ ടിഫാനിയെയും കൂട്ടി ഒരു റെസ്റ്റോറന്റിലേക്ക് പോയി ഡിന്നർ കഴിക്കാൻ കിംബർലിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. അതവൾ രണ്ടുപേരെയും ഫോൺ വിളിച്ച് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് കിംബർലി ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയില്ല എന്ന് മാത്രമല്ല, നീണ്ട 25 വർഷങ്ങളോളം അവർക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ 2024 ഏപ്രിൽ മാസത്തിൽ അമേരിക്കയെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ഈ കേസിന്റെ ചുരുളഴിഞ്ഞു. എന്താണ് കിംബർലി ലാങ്വെല്ലിന് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1965 December 24-ന് ടെക്സാസിലെ ഹ്യൂസ്റ്റണിലാണ് കിംബർലി ലാങ്വെൽ ജനിച്ചത്. പാരൻസിന്റെ രണ്ട് മക്കളിൽ മൂത്ത മകളായിരുന്നു കിംബർലി. ടീനേജ് പ്രായത്തിൽ തന്നെ ബോയ് ഫ്രണ്ടുമായുള്ള അടുപ്പത്തെ തുടർന്ന് പ്രഗ്നന്റ് ആവുകയും 18-ാം വയസ്സിൽ തന്നെ ഒരു പെൺകുട്ടിയുടെ അമ്മയാവുകയും ചെയ്തത് കിംബർലിയുടെ തുടർ പഠനത്തെ ബാധിച്ചു. പിന്നീട് ബോയ് ഫ്രണ്ട് ഉപേക്ഷിച്ചു പോയതോടെ കിംബർലി മാനസികമായും തളർന്നു. തുടർന്ന് അങ്ങോട്ട് മകൾ ടിഫാനിക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കാൻ കിംബർലി തീരുമാനിക്കുകയായിരുന്നു. ആദ്യം ഹ്യൂസ്റ്റണിൽ നിന്നും ടെക്സാസിലെ തന്നെ ബൗമാണ്ട് എന്ന മറ്റൊരു സിറ്റിയിലേക്ക് അവർ താമസം മാറ്റി. പുതിയൊരു സ്ഥലത്ത് സഹായത്തിനാരുമില്ലാതെ സിംഗിൾ മദറായി ജീവിക്കുക എന്നുള്ളത് അത്ര എളുപ്പമായിരുന്നില്ല. പല പ്രതിസന്ധികളും കിംബർലി നേരിട്ടു. ജീവിത ചെലവുകൾക്കുള്ള പണം കണ്ടെത്തുന്നതിനായി മൂന്നോളം സ്ഥലങ്ങളിൽ ജോലി ചെയ്യേണ്ടതായി വന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ഒടുവിൽ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് ബൗമാണ്ടിൽ തന്നെയുള്ള ഒരു ഓയിൽ റിഫൈനറിയിൽ ജോലി ചെയ്തു വന്നിരുന്ന കിംബർലിക്ക് നല്ലൊരു പോസ്റ്റിലേക്ക് പ്രൊമോഷൻ ലഭിച്ചു. ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനും മകളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അത് കിംബർലിയെ സഹായിച്ചു. അവിടെ വെച്ചാണ് കിംബർലി കെൻ വെദർഫോർഡിനെ പരിചയപ്പെട്ടത്. ഇരുവരും ഡേറ്റിംഗും ആരംഭിച്ചു. ഡേറ്റിംഗ് ആരംഭിച്ച് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇരുവരും വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനമെടുത്തു. അതേ തുടർന്ന് അവരുടെ എൻഗേജ്മെന്റും നടന്നു. ഇങ്ങനെയിരിക്കുന്ന സമയത്താണ് കിംബർലിയെ ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതാവുന്നത്. 1999 ജൂലൈ 9-ന് ഈവനിങ് കെൻ വെദർഫോർഡിനോടൊപ്പം ഡിന്നറിന് പോവാൻ കിംബർലിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. ഈവനിങ് ജോലി കഴിഞ്ഞിറങ്ങിയതിനു ശേഷം ഒരു റെസ്റ്റോറന്റിലേക്ക് ഇരുവരും ചേർന്ന് പോവാനാണ് ആദ്യം പ്ലാൻ ചെയ്തതെങ്കിലും പിന്നീട് മകൾ ടിഫാനിയെയും കൂടെ കൊണ്ടുപോവാൻ തീരുമാനിക്കുകയായിരുന്നു.
ഈവനിങ് 5:15 കിംബർലി വീട്ടിലേക്ക് ഫോൺ വിളിക്കുകയും മകൾ ടിഫാനിയോട് അവരുടെ പ്ലാനിനെക്കുറിച്ച് പറയുകയും ചെയ്തു. ഒപ്പം കുറച്ച് ജോലികൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്, ചിലപ്പോൾ കുറച്ചു നേരം വൈകും, അതിനുള്ളിൽ കെൻ വരികയാണെങ്കിൽ വീട്ടിൽ വെയിറ്റ് ചെയ്യാൻ പറയൂ എന്നുകൂടി പറഞ്ഞിട്ടാണ് കിംബർലി ഫോൺ വെച്ചത്. തൻ്റെ അമ്മയുടെ അവസാന വാക്കുകൾ അതായിരിക്കുമെന്നും അമ്മയെ ഇനി ജീവനോടെ കാണാൻ കഴിയില്ല എന്നും ടീനേജുകാരിയായ ടിഫാനിക്ക് അപ്പോഴറിയില്ലായിരുന്നു. ഈവനിങ് 6:30 കെൻ വെതർഫോർഡ് കിംബർലിയുടെ വീട്ടിലെത്തി. ആ സമയം ടിഫാനി മാത്രമേ അവിടെയുണ്ടായിരുന്നുള്ളൂ. കുറച്ചു നേരം കഴിഞ്ഞിട്ടും കിംബർലി എത്താതായതോടെ ഇരുവരും ചേർന്ന് അവളുടെ സെൽഫോണിലേക്ക് വിളിച്ചു നോക്കി. എന്നാൽ അവൾ ഫോൺ എടുത്തതേയില്ല. രാത്രി 10 മണിയോടെ കെൻ വെതർഫോർഡ് കിംബർലിയെ അന്വേഷിച്ചിറങ്ങി. ജോലി സ്ഥലത്തേക്ക് ചെന്നപ്പോൾ ഈവനിങ് 5:15 തന്നെ കിംബർലി ഷിഫ്റ്റ് പൂർത്തിയാക്കി ഇറങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതോടെ കിംബർലി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ള സുഹൃത്തുക്കളുടെ വീടുകൾ, സ്ഥാപനങ്ങൾ എന്നുവേണ്ട എല്ലാ സ്ഥലങ്ങളിലും കെൻ അന്വേഷണം നടത്തി. ഒടുവിൽ ഒരു ഫാർമസിയുടെ പാർക്കിംഗ് ലോട്ടിൽ നിർത്തിയിട്ട നിലയിൽ കിംബർലിയുടെ കാർ അദ്ദേഹം കണ്ടെത്തി. എന്നാൽ ആ ഫാർമസിയുടെ പരിസര പ്രദേശങ്ങളിൽ എവിടെയും കിംബർലിയെ കാണുന്നില്ല. അവിടുത്തെ ജീവനക്കാർക്കും ആ കാറിനെക്കുറിച്ചോ അതിൻ്റെ ഉടമയെക്കുറിച്ചോ ഒരറിവും ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഡിന്നറിന് പോകുന്ന പ്ലാൻ മാറ്റിവെച്ച കിംബർലി സുഹൃത്തുക്കളുടെ കൂടെയോ മറ്റോ എവിടേക്കെങ്കിലും പോയതായിരിക്കുമെന്നാണ് കെൻ ആദ്യം ചിന്തിച്ചത്. കാരണം മുൻപും കിംബർലിയിൽ നിന്നും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ കെന്നിനുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് കാര്യമാക്കിയെടുക്കാതെ വീട്ടിലേക്ക് തിരിച്ചുപോയി. അടുത്ത ദിവസം രാവിലെയായിട്ടും കിംബർലി വീട്ടിലേക്കെത്തുകയോ ആരെയും കോണ്ടാക്ട് ചെയ്യുകയോ ചെയ്തില്ല. അവളുടെ കാർ അപ്പോഴും ആ ഫാർമസിക്ക് മുന്നിൽ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. ഇതോടെ കിംബർലി മിസ്സിംഗ് ആണെന്ന് കാണിച്ച് കെൻ പോലീസിൽ പരാതി കൊടുത്തു. അന്വേഷണം ആരംഭിച്ച പോലീസ് ആദ്യം പരിശോധിച്ചത് സിറ്റിയിലെ ഒരു ഫാർമസിക്ക് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കിംബർലിയുടെ കാറാണ്. ആ കാറിനകത്ത് ബലപ്രയോഗം നടന്നതിൻ്റെ ഒരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല. ചോരപ്പാടുകളോ മറ്റു തെളിവുകളോ ഒന്നും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. എന്നാൽ കിംബർലിയുടെ സെൽഫോൺ ആ കാറിനകത്ത് തന്നെയുണ്ടായിരുന്നു. അവൾ അവസാനമായി ഫോണിൽ സംസാരിച്ചിരിക്കുന്നത് മകൾ ടിഫാനിയോടാണ്. പോലീസ് ടിഫാനിയെ ചോദ്യം ചെയ്ത സമയത്ത് അവൾ നിർണായകമായൊരു വിവരം പോലീസുകാരോട് പറഞ്ഞു. അമ്മ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ടെറി എന്നൊരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് എന്ന് തന്നോട് പറഞ്ഞിരുന്നു. രാത്രി വളരെ വൈകിയും അമ്മ വീട്ടിൽ തിരിച്ചെത്താതിരുന്നതിനാൽ ഞാൻ ടെറിയുടെ വീട്ടിലേക്ക് ഫോൺ വിളിച്ചിരുന്നു. എന്നാൽ കിംബർലി വന്നിരുന്നു, പെട്ടെന്ന് തന്നെ തിരിച്ചുപോയി എന്ന് മാത്രമാണ് അയാൾ പറഞ്ഞത്. ഈ കാര്യങ്ങൾ ടിഫാനി പോലീസുകാരോട് പറഞ്ഞു. കിംബർലിക്ക് ടെറിയുമായി ഉണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ച് പോലീസ് ഒരന്വേഷണം നടത്തിയതോടെ അവർക്ക് അയാളുടെ മേലുള്ള സംശയം വർദ്ധിച്ചു. കഴിഞ്ഞ 7 വർഷമായി കിംബർലിയും ടെറിയും തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നു. 6 മാസങ്ങൾക്ക് മുൻപാണ് അവർ ബ്രേക്കപ്പ് ആയതും അതിനുശേഷം കിംബർലി കെന്നുമായി അടുപ്പത്തിലായതും. എന്നാൽ ബ്രേക്കപ്പിന് ശേഷവും ടെറി കിംബർലിയുമായി സുഹൃത്ത് ബന്ധം തുടർന്നിരുന്നു.
ടെറി കിംബർലിയുമായി ഡേറ്റിംഗ് ആരംഭിച്ച സമയത്ത് അയാളൊരു മാന്യനാണ് എന്നായിരുന്നു അവളുടെ സുഹൃത്തുക്കളെല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ ആ മതിപ്പൊന്നും അധികനാൾ നീണ്ടു നിന്നില്ല. ടെറി കിംബർലിയെ അമിതമായി നിയന്ത്രിക്കാൻ തുടങ്ങി. അവൾ എവിടെയാണെന്നും ആരോടൊപ്പമാണ് ഉള്ളത് എന്നും ഇടയ്ക്കിടെ ടെറിയെ വിളിച്ച് പറയണം. ഇല്ലെങ്കിൽ അയാൾ നേരിട്ടെത്തി അവളെ നിരീക്ഷിക്കും. അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്ക് പതിവായി. ക്രമേണ ശാരീരികോപദ്രവവും ആരംഭിച്ചതോടെ ടെറിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ കിംബർലി തീരുമാനിച്ചു. എന്നാൽ അതത്ര എളുപ്പമായിരുന്നില്ല. ഒരു പ്രത്യേക ക്യാരക്ടറായിരുന്നു ടെറിയുടേത്. ചിലപ്പോൾ തന്റെ സ്വഭാവം മാറ്റാമെന്ന് അവൻ കിംബർലിയോട് കരഞ്ഞു പറയും. മറ്റു ചിലപ്പോൾ തന്നെ ഉപേക്ഷിച്ചാൽ കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. ഒടുവിൽ 7 വർഷങ്ങൾക്ക് ശേഷം രണ്ടും കൽപ്പിച്ച് കിംബർലി ടെറിയുമായുള്ള റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചു. എന്നാൽ അവൾ ഭയപ്പെട്ട രീതിയിലൊന്നും ടെറി പെരുമാറിയില്ല. അയാൾക്ക് ഒരാവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സുഹൃത്ത് ബന്ധം പഴയതുപോലെ തന്നെ തുടരണം. കിംബർലി അതിന് ഓക്കെ പറയുകയും ചെയ്തു. കാരണം ബന്ധം പൂർണ്ണമായും ഉപേക്ഷിച്ചാൽ അവൻ തന്നെയോ തന്റെ മകളെയോ ഉപദ്രവിക്കുമെന്ന് അവൾ ഭയപ്പെട്ടിരുന്നു. കിംബർലിയുടെ സുഹൃത്തുക്കൾ ഈ കാര്യങ്ങളെല്ലാം പോലീസുകാരോട് പറഞ്ഞതോടെ അവർ ടെറിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. എന്നാൽ ടെറി പറഞ്ഞത് ഇങ്ങനെയാണ്. ജൂലൈ 9-ന് വൈകുന്നേരത്തോടെ കിംബർലി തന്റെ വീട്ടിൽ വന്നിരുന്നു. വീട്ടിൽ 1-2 ഷെൽഫുകൾ ഫിക്സ് ചെയ്യുന്നതിനായി എനിക്കൊരാളുടെ സഹായം ആവശ്യമായിരുന്നു. അതിനുവേണ്ടിയാണ് കിംബർലിയെ വരാൻ പറഞ്ഞത്. ആ ജോലികൾ കഴിഞ്ഞതും കിംബർലി പോവുകയും ചെയ്തു. അതിനുശേഷം ഞാനൊരു ബാറിലേക്ക് പോയി എന്നും ആ ദിവസം മുഴുവൻ ഞാൻ അവിടെയാണ് ചിലവഴിച്ചത് എന്നും കിംബർലിയുടെ മിസ്സിങ്ങിന് പിന്നിൽ തനിക്കൊരു ബന്ധവുമില്ല എന്നുമാണ് ടെറി പോലീസുകാരോട് പറഞ്ഞത്. എന്നാൽ പോലീസുകാർ ടെറിയുടെ മൊഴി വിശ്വാസത്തിലെടുക്കാൻ തയ്യാറായില്ല. സെർച്ച് വാറണ്ടുമായി എത്തിയ പോലീസ് അയാളുടെ വീട് മുഴുവൻ അരിച്ചുപെറുക്കി പരിശോധിച്ചു. എന്നാൽ കാര്യമായ ഒരു എവിഡൻസും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ സമയത്താണ് പോലീസുകാരുടെ സംശയം മറ്റൊരാളിലേക്ക് തിരിഞ്ഞത്, ഫ്രാങ്ക്. കിംബർലിയുടെ ബോസായിരുന്ന ഫ്രാങ്കിനെ കുറിച്ച് അവൾ നിരവധി തവണ സുഹൃത്തുക്കളോട് പരാതി പറഞ്ഞിട്ടുണ്ട്. വിവാഹിതനായിരുന്നിട്ടും അയാൾ കിംബർലിയുമായി അടുക്കാൻ ശ്രമിച്ചു. പ്രണയലേഖനങ്ങൾ എഴുതാൻ തുടങ്ങി. ചുരുങ്ങിയത് 100ഓളം പ്രണയലേഖനങ്ങളെങ്കിലും അയാൾ കിംബർലിക്ക് നൽകിയിട്ടുണ്ട്. ഫ്രാങ്കിന് കിംബർലിയോടുള്ള അഭിനിവേശം വ്യക്തമാക്കുന്നതായിരുന്നു ഓരോ കത്തും. ഇത് കിംബർലിയെ അസ്വസ്ഥയാക്കി. അയാളുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുമോ എന്നവൾ ഭയപ്പെട്ടു. പലപ്പോഴും ഫ്രാങ്ക് അയാളുടെ കാറുമായി കിംബർലിയുടെ വീടിന് മുന്നിലെത്തുകയും അവളെ കാണാനായി കാത്തുനിൽക്കുകയും ചെയ്യുമായിരുന്നു. ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കിംബർലിയെ ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതാവുന്നത്. ഫ്രാങ്ക് എഴുതിയ കത്തുകളെല്ലാം കിംബർലി അവളുടെ സുഹൃത്തുക്കളെയാണ് ഏൽപ്പിച്ചിരുന്നത്. അവരത് പോലീസിന് കൈമാറി.
ഓരോ കത്തും വായിച്ചു നോക്കിയ പോലീസുകാർക്ക് ഫ്രാങ്കിന്റെ ക്യാരക്ടർ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതോടെ അയാളുടെ മേലുള്ള സംശയവും വർദ്ധിച്ചു. എന്തുകൊണ്ട് ഫ്രാങ്ക് കിംബർലിയെ കിഡ്നാപ്പ് ചെയ്തു എന്ന് ചോദിച്ചാൽ പ്രധാനമായും രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, അയാൾക്ക് കിംബർലിയോടുള്ള അടങ്ങാത്ത അഭിനിവേശം അവളെ കടത്തിക്കൊണ്ടുപോവാൻ പ്രേരിപ്പിച്ചിരിക്കാം. രണ്ട്, തന്റെ പെരുമാറ്റത്തെക്കുറിച്ച് കിംബർലി തന്റെ ഭാര്യയോടോ കൂടെ ജോലി ചെയ്യുന്നവരോടോ പറയുമോ എന്ന് അയാൾ ഭയപ്പെട്ടിരിക്കാം. അതിനാൽ അവളെ സൈലന്റ് ആക്കുക എന്നുള്ളത് ഫ്രാങ്കിന്റെ ആവശ്യമായിരുന്നു. ഇതോടെ പോലീസുകാർ ഫ്രാങ്കിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. തനിക്ക് കിംബർലിയോട് അത്ര സ്ട്രോങ് ഫീലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നും ചെറിയൊരു ഇഷ്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുമാണ് ഫ്രാങ്ക് പറഞ്ഞത്. കത്തുകൾ എഴുതിയ കാര്യവും അയാൾ നിഷേധിച്ചു. അതുപോലെ ജൂലൈ 9-ന് വൈകുന്നേരം താൻ മറ്റൊരു സ്ഥലത്താണ് ഉണ്ടായിരുന്നത് എന്ന് തെളിയിക്കുന്നതിനായി ഫ്രാങ്ക് ഒരു സ്റ്റോറിൽ നിന്നുമുള്ള ബില്ല് പോലീസുകാർക്ക് കൈമാറി. ആ ബില്ലിലെ സമയം 6:56 ആണ്. 5:15-ഓടെയാണ് കിംബർലിയെ കാണാതായിരിക്കുന്നത്. അതിനാൽ ഫ്രാങ്കിന് കിംബർലിയെ കിഡ്നാപ്പ് ചെയ്യാനുള്ള സാവകാശം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഫ്രാങ്ക് അന്ന് രാത്രി മുഴുവൻ ഞങ്ങളോടൊപ്പമാണ് ഉണ്ടായിരുന്നത് എന്നും ഞങ്ങളെല്ലാവരും ചേർന്ന് പോക്കർ ഗെയിം കളിക്കുകയായിരുന്നു എന്നും പറഞ്ഞ് ഫ്രാങ്കിന്റെ സുഹൃത്തുക്കൾ രംഗത്ത് വന്നു. അതുപോലെ ഫ്രാങ്കാണ് കിംബർലിയുടെ ഡിസപ്പിയറൻസിന് പിന്നിലുള്ളത് എന്ന് തെളിയിക്കാൻ പോന്ന കൂടുതൽ എവിഡൻസുകളൊന്നും പോലീസുകാർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കിംബർലി ജോലി കഴിഞ്ഞിറങ്ങിയതിനു ശേഷം കാർ ഓടിച്ചു പോയ വഴികളിലെ സർവേലൻസ് ക്യാമറ ഫുട്ടേജുകൾ പോലീസ് പരിശോധിച്ചു. അന്ന് കാലത്ത് വളരെ കുറച്ച് സ്ഥാപനങ്ങളിൽ മാത്രമേ സർവേലൻസ് ക്യാമറയുണ്ടായിരുന്നുള്ളൂ. അതിനാൽ കാര്യമായ ലീഡൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കിംബർലിയുടെ ഫോൺ റെക്കോർഡ്സ് പരിശോധിച്ച സമയത്ത് അവസാനമായി വിളിച്ചിരിക്കുന്നത് മകൾ ടിഫാനിയെയാണ്. അതിനുശേഷം മറ്റൊരു നമ്പറിലേക്കും കോൾ പോയിട്ടുമില്ല. ബോമാൺ സിറ്റി മുഴുവൻ കിംബർലിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടന്നു. നിരവധി വോളണ്ടിയേഴ്സ് തിരച്ചിലിൽ പങ്കെടുത്തു. ജൂലൈ 9-ന് രാത്രി കിംബർലിയെ കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വരണമെന്ന് പറഞ്ഞ് പോലീസ് പൊതുജനങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചു. പക്ഷേ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. കിംബർലിക്ക് എന്തു സംഭവിച്ചു എന്നോ അവളുടെ ഡിസപ്പിയറൻസിന് പിന്നിൽ ആരാണെന്നോ പോലീസുകാർക്ക് കണ്ടെത്താനേ കഴിഞ്ഞില്ല. ഇതേസമയം കിംബർലിയുടെ എക്സ് ബോയ് ഫ്രണ്ട് ടെറിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ വിചിത്രമായ ചില പെരുമാറ്റങ്ങൾ കിംബർലിയുടെ സഹോദരി പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കിംബർലിയെ കാണാതായി കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവളുടെ സഹോദരിയും പാരൻസും ചേർന്ന് ടെറിയുടെ വീട്ടിൽ നേരിട്ട് ചെന്ന് കാര്യങ്ങൾ തിരക്കിയിരുന്നു. കാരണം അവർക്ക് ടെറിയെ മാത്രമായിരുന്നു സംശയം. ഈ സമയം ടെറി കിംബർലിയെ കാണാതായതിൽ ഒരു തരി വിഷമമോ ആശങ്കയോ പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, പലതും പറഞ്ഞ് കിംബർലിയുടെ പാരൻസിനെ കളിയാക്കുകയും ചെയ്തു. ടെറിയുടെ വിചിത്രമായ ഈ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതോടെയാണ് കിംബർലിയുടെ സഹോദരി ഈ കാര്യങ്ങൾ പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ടെറിക്കെതിരെ പോലീസ് വീണ്ടും അന്വേഷണം ആരംഭിച്ചതോടെ അവർക്ക് നിർണായകമായ മറ്റൊരു മൊഴി കൂടി ലഭിച്ചു.
ടെറി ചെറിയൊരു ബിസിനസ് നടത്തുന്നുണ്ട്. അയാളുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് അതിൻ്റെ ഓഫീസും പ്രവർത്തിക്കുന്നത്. അതിനാൽ പലപ്പോഴും ആ ഓഫീസിലേക്ക് ജീവനക്കാർ വന്നു പോയിക്കൊണ്ടിരിക്കും. ജൂലൈ 9-ന് ഈവനിങ് 5:50-ന് ടെറിയുടെ ജീവനക്കാരിലൊരാൾ ആ ഓഫീസിലെത്തിയ സമയത്ത് കിംബർലിയുടെ കാർ ടെറിയുടെ വീടിന് മുന്നിൽ നിൽക്കുന്നത് കണ്ടിരുന്നു. ജീവനക്കാരെ ചോദ്യം ചെയ്തതോടെയാണ് ഈ ഒരു ഇൻഫർമേഷൻ പോലീസുകാർക്ക് ലഭിച്ചത്. അന്ന് 5:15-നാണ് കിംബർലി ഷിഫ്റ്റ് പൂർത്തിയാക്കി ജോലി സ്ഥലത്ത് നിന്നും ഇറങ്ങിയത്. അവിടെ നിന്നും 5 മിനിറ്റിനുള്ളിൽ എത്താവുന്ന ദൂരത്താണ് ടെറിയുടെ വീടുള്ളത്. കിംബർലി വീട്ടിലെത്തി 10 മിനിറ്റിനുള്ളിൽ പോയി എന്നാണ് ടെറിയുടെ ആദ്യത്തെ മൊഴി. എന്നാലിപ്പോൾ 5:50-നും കിംബർലിയുടെ കാർ അയാളുടെ വീടിന് മുന്നിൽ കണ്ടു എന്ന് ജീവനക്കാരൻ പറഞ്ഞത് ടെറിയുടെ മൊഴിയുമായി ഒത്തുപോയില്ല. അതുപോലെ കിംബർലിയുടെ കാർ കണ്ടെത്തിയ ഫാർമസിക്കടുത്തായി ടെറിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു ടോ ട്രക്ക് നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടിരുന്നതായും ചിലർ മൊഴി നൽകി. ഒരുപക്ഷെ ആ ടോ ട്രക്ക് ഉപയോഗിച്ചായിരിക്കണം കിംബർലിയുടെ കാർ ആ ഫാർമസിക്ക് മുന്നിൽ എത്തിച്ചത്. ടെറിക്കെതിരായി ഇത്രയൊക്കെ മൊഴികൾ ലഭിച്ചിട്ടും അയാളെ ഒന്നും ചെയ്യാൻ പോലീസിന് കഴിഞ്ഞില്ല. ഡയറക്റ്റ് എവിഡൻസുകളുടെ അഭാവവും കിംബർലിക്ക് എന്തു സംഭവിച്ചു എന്ന് കണ്ടെത്താൻ കഴിയാത്തതുമായിരുന്നു കാരണം. കേസന്വേഷണത്തിൽ ഒരു പുരോഗതിയുമില്ലാതെ വർഷങ്ങൾ കടന്നുപോയി. കിംബർലിയുടെ തിരോധാനത്തിന് പിന്നിൽ ടെറി തന്നെയാണ് എന്ന് അവളുടെ കുടുംബാംഗങ്ങളെല്ലാം ഉറച്ചു വിശ്വസിച്ചിരുന്നുവെങ്കിലും അവളെ ജീവനോടെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നില്ല. ഇതേ സമയം തന്നെ ടെറിയുടെ ഭാഗത്തു നിന്നുമുള്ള വിചിത്രമായ പെരുമാറ്റങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ടെറി കിംബർലിയുടെ സഹോദരിയെ ഫോണിൽ വിളിച്ച് സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും തന്റെ പേര് നീക്കം ചെയ്യുന്നതിനായി നുണപരിശോധനയ്ക്ക് വിധേയനാവാൻ പോവുകയാണ് എന്ന് അറിയിച്ചു. എന്നാൽ ആ നുണപരിശോധനയിൽ ടെറി പരാജയപ്പെടുകയാണുണ്ടായത്. അതിനുശേഷവും ടെറി ഇടയ്ക്കിടെ കിംബർലിയുടെ പാരൻസിനെ ഫോണിൽ വിളിച്ച് മകളെ കണ്ടെത്തിയോ എന്ന് പരിഹാസരൂപേണ ചോദിക്കുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. കിംബർലിയെ കാണാതായി കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം ടെറി കിംബർലിയുടെ മകൾ ടിഫാനിയെ റോഡിൽ തടഞ്ഞു നിർത്തി അമ്മയെ കണ്ടെത്തിയോ എന്ന് ചോദിച്ചു. ആ സമയം കിംബർലിയുടെ സഹോദരിയും ടിഫാനിയുടെ കൂടെയുണ്ടായിരുന്നു. അവർ ടെറിയോട് കയർത്തു സംസാരിക്കാൻ തുടങ്ങിയതോടെ ടെറി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. നുണപരിശോധനയ്ക്കിടെ നീയാണോ കിംബർലിയെ കൊന്നത് എന്ന ചോദ്യത്തിന് നോ എന്നാണ് ഞാൻ മറുപടി നൽകിയത്. ആ ചോദ്യം തന്നെയാണ് എന്നെ നുണപരിശോധനയിൽ പരാജയപ്പെടുത്തിയത് എന്നാണ് ടെറി പറഞ്ഞത്. ഇതോടെ കിംബർലിയുടെ സഹോദരി വീണ്ടും പോലീസിനെ സമീപിച്ചു. എന്നാൽ എവിഡൻസുകൾ ലഭിക്കാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രം പറഞ്ഞ് പോലീസുകാർ അവരെ തിരിച്ചയച്ചു. പിന്നീട് 8 വർഷങ്ങൾക്ക് ശേഷമാണ് കേസ് റീഓപ്പൺ ചെയ്യപ്പെട്ടത്. പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം തുടക്കം മുതൽ അന്വേഷണം നടത്തിയെങ്കിലും ഇത്തവണ ടെറി കേസുമായി ഒരു തരത്തിലും സഹകരിച്ചില്ല. പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഒരു ചോദ്യത്തിന് പോലും അയാൾ കൃത്യമായി മറുപടി നൽകിയില്ല. ഇതോടെ അന്വേഷണം വഴിമുട്ടി.
പിന്നീട് 2024 വരെ ഈ കേസിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. അതായത് കഴിഞ്ഞ 25 വർഷങ്ങളായി കിംബർലി ജീവനോടെയുണ്ടോ ഇല്ലയോ എന്ന് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് ചുരുക്കം. ഒടുവിൽ 2024-ൽ ഓക്സിജൻ എന്ന ട്രൂ ക്രൈം ഡോക്യുമെന്ററി ടീം കിംബർലിയുടെ കേസിൽ താൽപര്യം പ്രകടിപ്പിക്കുകയും പുതിയ എപ്പിസോഡുകൾ നിർമ്മിക്കുന്നതിനായി അവർ സ്വന്തം നിലയ്ക്ക് അന്വേഷണം ആരംഭിക്കാനും തീരുമാനിച്ചു. കിംബർലിയുടെ ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സ്, കേസിലെ സസ്പെക്ട്സ് എല്ലാവരുടെയും മൊഴികൾ ഷൂട്ട് ചെയ്ത് ഡോക്യുമെന്ററിയായി അവതരിപ്പിക്കാനായിരുന്നു ഓക്സിജൻ ടീമിന്റെ പ്ലാൻ. ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സുമെല്ലാം ഡോക്യുമെന്ററിയുമായി സഹകരിച്ചു. കേസിലെ സസ്പെക്ട്സിൽ ഒരാളായ ഫ്രാങ്ക് ഉൾപ്പെടെ എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായി മറുപടി നൽകി. എന്നാൽ ടെറി മാത്രം ഓക്സിജൻ ടീമിനെ കാണാൻ പോലും തയ്യാറായില്ല. പക്ഷേ അവരും വിട്ടുകൊടുത്തില്ല. വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമായി അവർ ടെറിയുടെ വീട്ടിലെത്തി. ഡോക്യുമെന്ററി ടീം വീടിന് പുറത്തെത്തിയത് ജനാലയിലൂടെ കണ്ട ടെറി ബാക്ക് ഡോർ വഴി പുറത്തിറങ്ങുകയും അയാളുടെ കാറെടുത്ത് അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. എന്നാൽ ഓക്സിജൻ ക്രൂ മെമ്പേഴ്സ് കാറ് തടഞ്ഞു നിർത്തുകയും ടെറിയെ പുറത്തിറക്കി ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. വേറെ നിവർത്തിയില്ലാതെ അയാൾ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകി. കിംബർലി തന്നെ ബ്രേക്കപ്പ് ചെയ്തതിൽ തനിക്കൊരു വിഷമവും ഉണ്ടായിരുന്നില്ല എന്നും അവളെ അപായപ്പെടുത്തേണ്ട ഒരാവശ്യവും തനിക്കില്ല എന്നും ടെറി പറഞ്ഞു. പക്ഷേ ബ്രേക്കപ്പിന് ശേഷവും ടെറി കിംബർലിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് അവളുടെ സുഹൃത്തുക്കൾ പറഞ്ഞത്. അതുപോലെ കാണാതായ ദിവസം കിംബർലി തന്റെ വീട്ടിൽ വന്നത് അവളുടെ കുറച്ച് സാധനങ്ങൾ തന്റെ വീട്ടിലുണ്ടായിരുന്നു, അത് എടുത്തിട്ട് പോവാനാണ് എന്നായിരുന്നു ടെറി ഓക്സിജൻ ടീമിനോട് പറഞ്ഞത്. എന്നാൽ ഷെൽഫ് ഫിക്സ് ചെയ്യുന്നതിന് ഹെൽപ്പിനായി താൻ കിംബർലിയെ വിളിച്ചു വരുത്തുകയായിരുന്നു എന്നാണ് 25 വർഷങ്ങൾക്ക് മുൻപ് അയാൾ പോലീസിന് കൊടുത്ത മൊഴിയിൽ പറയുന്നത്. കിംബർലിയുടെ മിസ്സിങ്ങിനെ കുറിച്ചുള്ള ഓക്സിജൻ ട്രൂ ക്രൈം ഡോക്യുമെന്ററി പുറത്തിറങ്ങിയതോടെ കേസ് അമേരിക്കയിൽ ചർച്ചാ വിഷയമായി. ഒപ്പം ബോമോണ്ട് പോലീസും വിമർശനങ്ങൾ നേരിടേണ്ടതായി വന്നു. 25 വർഷങ്ങൾ കഴിഞ്ഞിട്ടും കിംബർലിയെ കണ്ടെത്താൻ കഴിയാത്തതും കേസിലെ മെയിൻ സസ്പെക്റ്റായ ടെറിക്കെതിരെ നിരവധി തെളിവുകൾ ഉണ്ടായിട്ടും കൃത്യമായ ഒരു അന്വേഷണം നടന്നിട്ടില്ല എന്നുമുള്ള രീതിയിലാണ് വിമർശനങ്ങൾ ഉയർന്നത്. ഇതോടെ പോലീസ് കേസ് സീരിയസ് ആയി എടുക്കുകയും കേസ് അന്വേഷിക്കുന്നതിനായി പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിക്കുകയും ചെയ്തു. ഇതേ സമയം തന്നെ ഡോക്യുമെന്ററി കണ്ടതിനെ തുടർന്ന് ടെറിക്കെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഒരാൾ രംഗത്ത് വന്നു. ടെറി വർഷങ്ങൾക്ക് മുൻപ് അയാളോട് ഒരു കാര്യം പറഞ്ഞിരുന്നു. തന്നെ ഉപേക്ഷിച്ച കാമുകിയെ താൻ കൊലപ്പെടുത്തുകയും തന്റെ വീടിനുള്ളിൽ തന്നെ കുഴിച്ചിടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ടെറി അയാളോട് പറഞ്ഞത്. അയാൾ അന്നത് കാര്യമാക്കിയെടുത്തില്ലെങ്കിലും ഡോക്യുമെന്ററി കണ്ടതോടെയാണ് ടെറി പറഞ്ഞത് സത്യമാണെന്നുള്ള കാര്യം ബോധ്യപ്പെട്ടത്. ഇതോടെ അയാൾ പോലീസിനെ സമീപിക്കുകയായിരുന്നു. നിലവിലെ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സംബന്ധിച്ച് ആ വെളിപ്പെടുത്തൽ വളരെ ഉപകാരപ്രദമായി. ടെറിയുടെ വീട്ടിൽ ഒരിക്കൽ കൂടി പരിശോധന നടത്താൻ അവർ വാറണ്ട് സംഘടിപ്പിച്ചു. ഫോറൻസിക് വിദഗ്ധരടങ്ങുന്ന സംഘം ആ വീട്ടിൽ ദിവസങ്ങളോളം പരിശോധന നടത്തി.
High level ground penetrating radar വരെ എത്തിച്ചാണ് പരിശോധന നടന്നത്. അത് ഫലം കണ്ടു. ടെറിയുടെ ബെഡ്റൂമിലെ കോൺക്രീറ്റ് ഫ്ലോറിനടിയിൽ നിന്നും ചില സിഗ്നലുകൾ റഡാറിൽ ലഭിച്ചതോടെ അവിടം പൊളിച്ച് കുഴിയെടുത്ത് പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. കുഴിയെടുത്തു തുടങ്ങി കുറച്ചു കഴിഞ്ഞതും ഒരു ബ്ലാങ്കറ്റിന്റെ ഭാഗങ്ങൾ കണ്ടു തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ലഭിച്ചത് ധാരാളം അസ്ഥി കഷ്ണങ്ങളായിരുന്നു. അവ മുഴുവൻ ഫോറൻസിക് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. DNA ഫലം പുറത്തു വന്നതോടെ ആ അസ്ഥി കഷ്ണങ്ങൾ കിംബർലിയുടേതാണെന്ന് തെളിഞ്ഞു. ഇതേ തുടർന്ന് നീണ്ട 25 വർഷങ്ങൾക്ക് ശേഷം കിംബർലിയെ കൊലപ്പെടുത്തിയ കേസിൽ ടെറി അറസ്റ്റ് ചെയ്യപ്പെട്ടു. നിലവിൽ അയാൾക്ക് 67 വയസ്സാണ് പ്രായം. 25 വർഷങ്ങൾക്ക് മുൻപ് തന്നെ പോലീസ് അയാളുടെ വീടിനകത്ത് പരിശോധന നടത്തിയതാണ്. എന്നിട്ടും ബെഡ്റൂമിനകത്ത് ഒരു ഡെഡ് ബോഡി കുഴിച്ചിട്ടതിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് അന്നത്തെ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഓക്സിജൻ ട്രൂ ക്രൈം ഡോക്യുമെന്ററി ടീമാണ് ഈ കേസ് തെളിയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത്. തീർച്ചയായും അവർ അഭിനന്ദനമർഹിക്കുന്നു. വിചാരണ നടപടികൾ ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ ടെറിയുടെ ശിക്ഷ വിധിച്ചിട്ടില്ല. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.